ഓം നമ ശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കുംഭ ലഗ്നത്തിൽ ജനിച്ചവരുടെ സ്വഭാവ വിശേഷങ്ങളും ശരീര പ്രകൃതികളും പെരുമാറ്റ രീതികളും പറയുന്നു. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു, ക്ഷണിക്കുന്നു. ഈ ലഗ്നത്തിൽ ജനിക്കുന്ന ജാതകർ നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമുള്ളവർ ആയിരിക്കും. സുഗന്ധദ്രവ്യങ്ങളോട് നല്ല പ്രിയമുള്ളവരും പാപപ്രവൃത്തികളെ മറച്ചു വയ്ക്കുന്നവരും ആയിരിക്കും. വാതത്തിൻ്റെയും പിത്തത്തിൻ്റെയും ആധിക്യത്താൽ ഉണ്ടാകുന്ന രോഗപീഠകൾ ഉള്ളവരും എള്ളിൻ പൂവ് പോലെ ആകൃതിയുള്ള മൂക്ക് ഉള്ളവരും വളരെ ഭൃത്യന്മാർ ഉള്ളവരും ധാരാളം പണച്ചിലവ് ഉള്ളവരും ഉണ്ടായ ധനത്തെ നശിപ്പിക്കുന്നവരും എപ്പോഴും ക്ഷീണിതനായി കാണപ്പെടുന്നവരും സ്വജനങ്ങൾക്ക് ശത്രുവായിരിക്കുന്നവരും തൻ്റെ ഗോത്രക്കാർക്കും ഗുരുജനങ്ങൾക്കും ശത്രുവായിട്ടുള്ളവന് സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നവനും വ്രത സഞ്ചാരം നടത്തുന്നവനും ദാരിദ്ര്യം അനുഭവിക്കുന്നവനും പല ദുഃഖങ്ങളും അലട്ടുന്നവനും അധികമായ കോപമുള്ളവനും പിശുക്ക് കാണിക്കുന്നവനും പാപപ്രവൃത്തികൾ ചെയ്യാൻ മടിയില്ലാത്തവനും ദേവപൂജകളെ ചെയ്യിക്കുന്നവനും കലഹശീലമുള്ള ഭാര്യ ഉള്ളവനും കഫത്തിൻ്റെ ആധിക്യത്താൽ അനേകം രോഗങ്ങൾ ഉള്ളവനും അന്യ സ്ത്രീകളോട് അമിതമായ ആസക്തി ഉള്ളവനും ആയിരിക്കും. കുംഭലഗ്നം ജനിക്കുന്ന ജാതകന് ഒരു വിധത്തിലും ശുഭഫലത്തെ കൊടുക്കുകയില്ലെന്ന് വിഷ്ണുഗുപ്തൻ എന്ന ആചാര്യനും ക്ലേശം, വ്യസനം, ധനനാശം ഇവകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് സത്യാചാര്യനും അഭിപ്രായപ്പെടുന്നു. കുംഭലഗ്നജാതകരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.